നമസ്കാരം, എല്ലാവർക്കും ഈ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമുക്കിന്ന് ചന്ദ്രനുമായി ബന്ധപ്പെട്ട രണ്ട് യോഗങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ഗ്രഹനില നോക്കുമ്പോൾ അതിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിൽ പഞ്ചഗ്രഹങ്ങളായ കുജനോ ബുധനോ വ്യാഴമോ ശുക്രനോ ശനിയോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ഗ്രഹങ്ങളോ അതുമല്ലെങ്കിൽ എല്ലാ ഗ്രഹങ്ങളും യോഗം ചേർന്നോ നിന്നാൽ അത് അനഭായോഗമാണ്. അതായത് ഗ്രഹനിലയിൽ ച എന്ന് എഴുതിയിരിക്കുന്ന രാശി ഒന്ന് എന്ന് എണ്ണിത്തുടങ്ങിയാൽ പന്ത്രണ്ടാമതായി വരുന്ന രാശി. ഉദാഹരണത്തിന് ഗ്രഹനിലയിൽ ച എന്ന് എഴുതിയിരിക്കുന്നത്, ച എന്നാൽ ചന്ദ്രനെയാണ് സൂചിപ്പിക്കുന്നത്. ച എന്നെഴുതിയിരിക്കുന്നത് മേടം രാശിയിലാണെങ്കിൽ അതിൻ്റെ പന്ത്രണ്ടെന്ന് പറയുന്നത് മീനം രാശിയാണ്, മേടത്തിൻ്റെ തൊട്ട് പിന്നിലുള്ള രാശി. അതുപോലെ കന്നി രാശിയിലാണ് ച എന്ന് എഴുതിയിരിക്കുന്നത് എങ്കിൽ അതിൻ്റെ പന്ത്രണ്ടാം രാശി എന്ന് പറയുന്നത് ചിങ്ങം രാശിയാണ്. ഗ്രഹനിലയിൽ അനഭായോഗമുണ്ടെങ്കിൽ ജാതകന് എന്തെല്ലാം ഗുണാനുഭവങ്ങളാണ് ഉണ്ടാകുന്നത് എന്ന് നോക്കാം. അനഭായോഗമുള്ളയാൾ നല്ല ആരോഗ്യവാനായിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല വ്യക്തി നല്ല കീർത്തിമാനും ആയിരിക്കും. പിന്നെയോ ധനികനും സൽസ്വഭാവത്തോടു കൂടിയ ആളുമായിരിക്കും. കണ്ടാൽ കുറച്ച് ആഡംബരമൊക്കെ തോന്നുന്ന തരത്തിലുള്ള വസ്ത്രധാരണവും ഉള്ളയാളായിരിക്കും അനഭായോഗം ഉള്ളയാൾ. അനഭായോഗത്തെക്കുറിച്ച് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇനി അടുത്തത് സുനഭായോഗമാണ്. ആദ്യം പറഞ്ഞതുപോലെ പഞ്ചഗ്രഹങ്ങളായ കുജൻ, ബുധൻ, ഗുരു, ശുക്രൻ, ശനി തുടങ്ങിയ ഗ്രഹങ്ങളിൽ ഏതെങ്കിലുമോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതലോ അതുമല്ലെങ്കിൽ ഇവയെല്ലാം ഒരുമിച്ചോ ചന്ദ്രൻ്റെ രണ്ടാം ഭാവത്തിൽ നിന്നാൽ അത് സുനഭായോഗമാണ്. അതായത് ഗ്രഹനിലയിൽ ചന്ദ്രൻ നിൽക്കുന്നത് ധനുവിലാണെന്ന് കരുതുക. അതിൻ്റെ രണ്ടാം ഭാവം എന്ന് പറയുന്നത് മകരം രാശിയാണ്.
ഇടവം രാശിയിലാണ് ചന്ദ്രൻ നിൽക്കുന്നത് എങ്കിൽ അതിൻ്റെ രണ്ടാം ഭാവം എന്ന് പറയുന്നത് മിഥുനം രാശിയാണ്. സുനഭായോഗത്തിൽ ജനിക്കുന്നയാൾ നല്ല ബുദ്ധിമാനായിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, സുനഭായോഗമുള്ളയാൾ രാജതുല്യനായി ജീവിക്കുമെന്നും പറയപ്പെടുന്നു. യോഗകാരകൻ ശുഭഗ്രഹമാണെങ്കിൽ ജാതകന് പൂർണ്ണഫലങ്ങളും അനുഭവത്തിൽ വരുമെന്നും പാപഗ്രഹമാണെങ്കിൽ പൂർണ്ണഫലസിദ്ധി ലഭിക്കില്ലെന്നും മനസ്സിലാക്കേണ്ടതാണ്. ബുധൻ, ഗുരു, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ ശുഭഗ്രഹങ്ങളും കുജൻ, ശനി എന്നീ ഗ്രഹങ്ങൾ പാപഗ്രഹങ്ങളുമാണ്. ഈ അറിവ് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.